നമ്മുടെ മീനും ഫ്രൈ ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ അരിഞ്ഞ് എല്ലാ സാധനങ്ങളും അരിഞ്ഞ് വേഗം എടുത്ത് വെച്ചിട്ട് വേണം കറികൾ ഉണ്ടാക്കാൻ തുടങ്ങാൻ. അന്നേരം വേഗം ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കട്ടോ. Thank you. എളുപ്പത്തിന് രണ്ട് കറികൾ ഉണ്ടാക്കണം കാണിച്ചു തരാം. ഇത് ഉരുളക്കിഴങ്ങ്, കോവയ്ക്ക, ഇത് രണ്ടും കൂടെ നമുക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കണം എങ്ങനെയാണെന്ന് നോക്കാം. ഇത് അരി എല്ലാം ഒരേപോലെ അരിഞ്ഞെടുക്കാം.
ഉരുളക്കിഴങ്ങ് ഇഷ്ടമില്ലാത്തവർക്ക്, കോവയ്ക്ക ഇഷ്ടമുള്ളവർക്ക് രണ്ടും കൂടെ ഒരുമിച്ചിടുവാണെങ്കിൽ രണ്ടിൻ്റെ ഫലം കിട്ടിക്കോളും. ചിലർക്ക് ഉരുളക്കിഴങ്ങ് ഇഷ്ടമല്ല, ചിലർക്ക് കോവയ്ക്ക ഇഷ്ടമല്ല. അന്നേരം രണ്ടും കൂടെ ഇടുവാണെങ്കിൽ ടേസ്റ്റും ആയിരിക്കും, ഒരു വെറൈറ്റി കറിയായിരിക്കും ഉച്ചക്കത്തേക്ക്. ഇതിപ്പോൾ എൻ്റെ കോവലയിലുണ്ടായ കോവയ്ക്കാണിത്. പഴുത്തൊന്നും അപ്പോൾ സാരമില്ല, മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ പഴുത്ത് നല്ലതാണ്. നീളത്തിൽ എന്താടാ കിടന്ന് കുരയ്ക്കണത്? അവൻ കിടന്ന് കുരച്ചോണ്ടേയിരിക്കും. ഞാൻ എന്നെ തന്നെ പൊക്കി പറയണല്ല കേട്ടോ. വേഗം കറി ഉണ്ടാക്കണം. എല്ലാവരും കറി ഉണ്ടാക്കാൻ ശീലിക്കണം. ഞാൻ വേഗം ഉണ്ടാക്കും. അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു സവോളയും കൂടെ അരിഞ്ഞെടുക്കാം. പഴുത്തിട്ടാൽ മതി. സവോള നീളത്തിൽ അരിയണം. വട്ടത്തിലരിഞ്ഞാലും മതി കേട്ടോ. കീറി കീറി എല്ലാം നീളത്തിലിരിക്കട്ടെ എന്ന് ഞാൻ നീളത്തിലരിഞ്ഞതാണ്. കയ്യറ ഇടാത്തതുകൊണ്ട് കൈ മുറിഞ്ഞിരിക്കണുണ്ടോ.
പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വന്നു തുടങ്ങി. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ. എണ്ണ ചൂടായിട്ടുണ്ട്. കടുകിടാം.
കറിവേപ്പില കറിവേപ്പില നമ്മൾ പറിച്ചെടുത്തിട്ട് നനവോടുകൂടി ഷിമ്മി കൂടി കെട്ടി വെച്ചിരുന്നാൽ ഇത് നല്ല പച്ച പോലെ തന്നെ ഇരിക്കും. കറിവേപ്പിലയും സവോളയും ഇട്ട് കൊടുക്കും. മുളക് ക്രഷ് ചെയ്തിടാം, അല്ലെങ്കിൽ മുളക് പൊടി ഇടാം. ഞാൻ ഇപ്പം മുളക് പൊടിയാണ് ഇടണേ. ഒരു സ്പൂൺ മുളക് പൊടി. എരിവ് കുറവുള്ളതാണെങ്കിൽ കുറച്ച് കൂടുതലിടാം. ഞാനിവിടെ പൊടിപ്പിക്കുന്ന മുളക് പൊടി അതുകൊണ്ട് എരിവ് കുറവാണ്. ഞാൻ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ഇടാം. മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഈ സവോളയുടെ മുകളിലേക്ക് മുളക് പൊടി ഇടുവാണെങ്കിൽ മുളക് പൊടി മൂത്ത് പോവില്ല, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമുക്ക് നോക്കി വാങ്ങിയെടുക്കാൻ പറ്റും. ഇതിലേക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങും കോവയ്ക്കയും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കും. അടുപ്പ് കെട്ടുപോയി. നല്ലപോലെ ആവി കയറട്ടെ. ഒരുമിച്ച് രണ്ട് കറികളുണ്ടാക്കാനാണേ. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ ചൂടായിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. എന്ത് കറിയാണെന്നറിയാമോ? മീൻ കറി. നമുക്ക് ഉച്ചക്കത്തേക്ക് മീൻ കറിയും കോവയ്ക്ക മെഴുക്കുവരട്ടി. ഇത് ഇഞ്ചി, വെളുത്തു വെളുത്തുള്ളി, ഇത് നല്ല പച്ചമുളക്, കാന്താരി മുളക് എൻ്റെ വീട്ടിലുണ്ടായത് അമ്മ കൊണ്ട് തന്നാണേ. സവോളയും കൂടിയിട്ട് വഴറ്റിയെടുക്കാം ആദ്യം. മുളക് പൊട്ടുന്നുണ്ട്, തെറിക്കുന്നുണ്ട്. നമുക്കിത് നല്ലപോലെ ആവി കയറി ഇനി ഇളക്കിയിട്ട് തീ കുറച്ച് വെച്ച് അടച്ച് വെച്ച് വേവിക്കണം. മുളക് തെറിക്കുന്നുണ്ട്, അതുകൊണ്ട് സൂക്ഷിച്ച് നിന്നോണം. ഇതിനകത്തേക്ക് ഒരു ചെറിയ തക്കാളിക്ക് എണ്ണ തെളിഞ്ഞു തുടങ്ങി. നമുക്ക് ഇതിനകത്തേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് എരിവ് കുറവുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഇച്ചിരി കൊഴുപ്പ് കിട്ടാൻ വെച്ചാൽ മുളക് പൊടി കൂടുതലങ്ങ് ചേർത്താൽ മതി.
പച്ചമണം മാറണം. ഇതിലേക്ക് ചാറിന് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. തുമ്മി തുടങ്ങി. മുളക് മഞ്ഞൾപ്പൊടി ഇട്ടു. കൊച്ചവിടെ ഇരുന്ന് തുമ്മി തുടങ്ങി. ഉപ്പുപൊടി ആവശ്യത്തിന്, പുളി. നല്ല പോലെ തിളക്കട്ടെ. മീനിൻ്റെ വെള്ളം തിളച്ചു തുടങ്ങി. അയല മീൻ കഷ്ണങ്ങളിട്ട് കൊടുക്കുക. പയ്യെ അങ്ങ് താത്തി വെച്ച് കൊടുക്കുക. നല്ല പോലെ തിളക്കട്ടെ. നമ്മുടെ മെഴുക്ക് പുരട്ടി പാകമായിട്ടുണ്ട്. എണ്ണ തെളിഞ്ഞേക്കണം കേട്ടോ. എണ്ണ തെളിയുന്നതാണ് മെഴുക്ക് പുരട്ടിയുടെ പാകം. ചിലർ ഉണക്കിയെടുക്കും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇത് വാങ്ങി വയ്ക്കാം. ഈ അടുപ്പത്തേക്ക് നമുക്ക് മീനും കൂടെ വറക്കാം. പെട്ടെന്ന് എങ്ങനെയാണ് ഇങ്ങനെ ഉണ്ടാക്കണമെന്ന് എല്ലാവരും നോക്കി കണ്ടുപിടിച്ചു കേട്ടോ. പാത്രം ചൂടായിട്ടുണ്ട്. മീൻ മുളക് തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇത് ചാളയാണേ. ഒരു അയലയുണ്ട്. ഈ അരപ്പ് ഇതിൻ്റെ മുകളിലേക്ക് വെക്കണം. ഒരു അടുപ്പത്ത് മീൻ വറുത്തതും ഒരടുപ്പത്ത് മീൻ കറി. വീട്ടമ്മമാർക്കൊക്കെ എളുപ്പത്തിന് ഇങ്ങനെയാണ്. രാവിലെ ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് ചോറ്, ഒമ്പത് മണിയല്ല കേട്ടോ, ചേട്ടൻ എട്ടഞ്ചാകുമ്പോൾ പോകണം. ചോറും കറിയും കാപ്പിയും കറിയും ഉണ്ടാക്കണം. നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. തീ കടത്തി അടച്ച് വെച്ചേക്കണം.